ഉണ്ടക്കണ്ണുള്ള മലയാള നടിമാർ. നടി ശോഭന. മണിച്ചിത്രത്താഴ് എന്ന ഒറ്റ സിനിമയിലൂടെ ഇൻഡസ്ട്രി മുഴുവൻ നോക്കി നിന്ന കണ്ണുകളാണ് ശോഭനയുടേത്. അത്രയും തീവ്രമായ കണ്ണുകളുള്ള നടിയാണ് ശോഭന. അഹാന കൃഷ്ണ. ഉണ്ട കണ്ണുകളാണ് അഹാനയുടേത്. ആദ്യ സിനിമ മുതൽ അഹാനയുടെ കണ്ണുകളാണ് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടത്. സരയു. തനി നാടൻ നടിയാണ് സരയു. നടിയുടെ കണ്ണുകളും തനി നാടൻ ഉണ്ടക്കണ്ണുകളാണ്. മൈഥിലി. ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഉണ്ടക്കണ്ണുകളാണ് മൈഥിലിക്കുള്ളത്. ഭാനുപ്രിയ. പഴയകാല സുന്ദരിമാരായ നടിമാരുടെ ലിസ്റ്റിൽ ഭാനുപ്രിയയും ഉണ്ട്. താരത്തിന്റെ കണ്ണുകളും അതിസുന്ദരമാണ്. ശാലിൻ സോയ. താരത്തിന്റെ പഴയകാല സിനിമകളിൽ കണ്ണ് തന്നെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഗൗതമി നായർ. ഡയമണ്ട് നെക്ലേസ് എന്ന ഒറ്റ സിനിമയിലൂടെ ഗൗതമി നായർ ശ്രദ്ധിക്കപ്പെട്ടത് ആ ഉണ്ടക്കണ്ണുകൊണ്ട് തന്നെയാണ്. കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ കണ്ണിന്റെ അഴക് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് കാവ്യ. മലയാള സിനിമയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് കാവ്യ മാധവൻ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. വിനയ പ്രസാദ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലൂടെ താരത്തിന്റെ കണ്ണിന്റെ ഭംഗി നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴും താരത്തിന്റെ കണ്ണുകൾക്ക് അതേ ഭംഗി തന്നെയാണ്. അനു സിത്താര. അനുവിന് ഒരു പ്രത്യേകതരം മലയാളി തനിമയുള്ള കണ്ണുകളാണ് ഉള്ളത്. കാവ്യമാധവന്റെ ഭംഗി എന്ന് അനു സിത്താരയെ പറയുന്ന പ്രേക്ഷകരുമുണ്ട്. നടി കനക. ഇതുവരെ സിനിമയിൽ വന്ന ആർക്കുമില്ലാത്ത അത്രയും മനോഹരമായ കണ്ണുകളാണ് കനകയുടേത്. കനകയുടെ കണ്ണുകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുമുണ്ട്.